തയ്യാറാവുക. കളിയരങ്ങിലേക്ക് കൈപിടിച്ചുയർത്തി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരായി 14 കായിക പടയാളികൾ. തൊണ്ട് തല്ലിയെടുത്ത ചകിരിനാരിങ്ങനെ കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്തൊരു പൊൻവടത്തിന്റെ രണ്ടറ്റത്തുമായി പിടിമുറുക്കി കടന്നു പോകുന്ന പടക്കുറുപ്പന്മാരെ കൂട്ടുചേർത്ത് പിടിച്ച ചമ്രക്കാട്ടൂരിന്റെ ചേലുള്ളൊരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കളിയാട്ട ഭൂമികയിൽ കടലൂതി കാച്ചിയ കളിക്കൂട്ടുകാരായി ഈ സീസൺ പോരാട്ടത്തിന്റെ തുടക്കത്തിൽ കോഴിക്കോടിന്റെ ബീച്ചിൽ ഒരു സംഘടിപ്പിച്ച വടംവലിയുടെ ഇടിവെട്ട് പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ എതിരാളികളെ വിറപ്പിച്ചു വിട്ടെന്ന് തുടക്കം കുറിച്ചൊരു പോരാട്ടത്തിന് ചരിത്രം എഴുതി കടന്നു പോകുന്നവർക്ക് പേര് ഗണ്ണേഴ്സ് ചമ്രക്കാട്ടൂർ. എതിരാളിയുടെ ഇടനെഞ്ചിലേക്ക് ഇടിമിന്നലിന്റെ വേഗതയിൽ വെള്ളിടി പൊട്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരട്ട കുഴൽ ചൂണ്ടി കാഞ്ചി വലിക്കാൻ കാത്തു നിൽക്കുന്ന കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് പാണ്ടിയും പഞ്ചാരിയും പഞ്ചവാദ്യവും കൊട്ടിക്കയറുന്ന പൂരനഗരിയുടെ പൂരാവേശത്തെ കൈപ്പിടിയിലേക്ക് ഒതുക്കി പുത്തൂരിന്റെ മണ്ണിൽ നിന്ന് പുലിക്കൂട്ടങ്ങളായി തന്നെ ഈ പടക്കളത്തിലേക്ക് പടനയിക്കാനുറച്ച് കയറിയെത്തി ബ്ലാക്ക് സ്കോർപിയോൺസ് പീച്ചാണിപ്പറമ്പിന്റെ കയ്യും പിടിച്ച് എത്തിച്ചേർന്ന ക്ഷുഭിത യൗവനങ്ങളായി അരങ്ങടക്കി വാഴാനുറച്ച് കള്ളക്കർക്കിടകത്തിന്റെ കറുത്ത രാത്രികളിൽ കലിതുള്ളി പാഞ്ഞെത്തുന്ന കറുത്ത തിരമാലകൾ വകഞ്ഞു മാറ്റി തന്റെ ചെറുവഞ്ചി കൊണ്ട് ചെറുപുഞ്ചിരിയോടെ എതിരാളികളെ നീന്തിക്കടന്ന് കടന്നു പോകുന്ന പൊന്നരയന്മാരെ പോലെ ഈ പടക്കളത്തിലേക്ക് പിടിമുറുക്കിയ കമ്പക്കയറുമായി പിടിവിടാൻ മനസ്സില്ലാത്തവരെ പോലെ കാലിൽ ചീറ്റപ്പുലിയുടെ വേഗത, കണ്ണിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മത, കന്മദത്തിൻ ഗന്ധവും വന്മതിൽ കെട്ടുമായി അമ്പൊടുങ്ങാ താവനാഴിയിൽ ഒരിക്കലും അവസാനിക്കാത്ത അസ്ത്രപ്പാളികളെയും തേച്ച് മിനുക്കി എടുത്ത് എതിരാളിക്കൊത്തൊരു പോരാളിയായി തന്നെ പെരിന്തൽമണ്ണയുടെ പടയോട്ട വേദിയിലേക്ക് വണ്ടി കയറിയവർ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ചേ പ്രിയമുള്ളവരെ.
കായികാവേശത്തിന്റെ പൂരപ്പെരുമഴയെ ചാലിച്ചെഴുതുക എന്നൊറ്റ ലക്ഷ്യത്താൽ കറങ്ങുന്ന കാലചക്രത്തിനൊപ്പം ഇഴകൾ കൂട്ടി പിരിച്ചെടുത്ത കമ്പ കയറുമായി ആരാധകരുടെ ചങ്കായും എതിരാളികളുടെ ചങ്കിടിപ്പായും പോരടിക്കാൻ ചുട്ടുപൊള്ളുന്ന പെരിന്തൽമണ്ണയുടെ പോരാട്ട തട്ടകത്തിലേക്ക് കാലൂന്നി കടന്നെത്തിയ കാലാൾ പടയണികൾ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിക്കളം വഴിമാറുന്ന പോരാട്ടത്തിന് പടനയിക്കുന്ന 14 ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് എണ്ണം പറഞ്ഞ 14 കായിക പ്രജാപതികൾ ആവേശ പോരാട്ടത്തിന്റെ പൂരപ്പെരുമഴ ചാലിച്ചെഴുതിയ നാട്ടിൽ നിന്ന് 1000 പെരുന്തച്ചന്മാർ പൗർണമി രാവുകളിൽ പൊന്നമ്പിളിയെ നോക്കി കൊത്തി കടഞ്ഞെടുത്ത വടക്കുന്നാഥന്റെ ഗോപുരവാതിലുകൾ മലർക്കെ തുറന്ന് പൂരപ്രമാണിയായി തെച്ചിക്കോട്ടുകാവ് രാമേ രാമചന്ദ്രനെ പോലെ ഈ പടക്കളത്തിലേക്ക് തലയെടുപ്പോടെ കടന്നു വന്ന 14 കൊല കൊമ്പന്മാരുടെ പോരാട്ടം. പെരിന്തൽമണ്ണയുടെ പടക്കളത്തിൽ കമ്പ കയറുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടുക എന്ന ലക്ഷ്യത്താൽ ഒരു പുറത്ത് ഗണ്ണേഷ് ചെമ്രക്കാട്ടൂർ മലപ്പുറം എന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ തീരം തൊട്ടൊരു പോരാട്ടം ഈ പടക്കളത്തിന് സമ്മാനിക്കാൻ ലയൺസ് പുത്തൂർ. കൈയടിച്ചു സ്വീകരിച്ചേ.
ആവേശത്തിന്റെ പടക്കളത്തിലേക്ക് വീണ്ടും പത്തരമാറ്റോടെ നടന്നെടുക്കുവാനുള്ള 14 താരപ്രജാപതികൾ. തൃശൂർ, മലപ്പുറം ജില്ലകളുടെ പടയോട്ടത്തിന്റെ അവസാന പത്തടിയിലേക്ക് മലപ്പുറത്തിന്റെ മല്ലന്മാർ നടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് തിരിച്ചെടുക്കുവാനും പിടിച്ചു കെട്ടുവാനുമുള്ള കൈക്കരുത്തിന്റെ സംഘബലത്തിന് കരുത്ത് പകർന്ന് കുട്ടനും കൂട്ടാളികളും സംഘബലത്തോടെ ചേർന്നൊരുക്കുന്നുവെങ്കിൽ മറുപുറത്ത് അതേ ബനാത്തിനെ ഒന്ന് പിടിച്ചു കെട്ടാൻ കഴിവുള്ള കൈത്തണ്ടയിൽ നിന്നും ആ കമ്പ് വയറിനെ ഒന്ന് തിരിച്ചെടുത്ത് അതവസാന പത്തടിയിലേക്ക് മലപ്പുറം.
ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ കളി വിജയത്തിന്റെ പോരാട്ടം കൈപ്പിടിയിൽ.